കസ്റ്റമർ കെയറിലും വിൽപ്പനാനന്തര സേവനത്തിലും ഏറ്റവും മികച്ചത്. നൂറിൽ പരം ബ്രാഞ്ചുകളുമായി ഏറ്റവും വലിയ sales and service network. Original top ബ്രാൻഡുകളുടെ wide range, best price, best ഓഫറും. My G Future, future is smart.
മാലിന്യമുക്ത നവകേരളത്തിനായി വിളയൂർ പഞ്ചായത്തിന്റെ തനത് കർമ്മ പദ്ധതിക്ക് ഗാന്ധിജയന്തി ദിനത്തിൽ തുടക്കമാകും. പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലായി നൂറ്റി അൻപത് വീട്ടുമുറ്റങ്ങളിൽ ആരോഗ്യ ശുചിത്വ മഹാസഭകൾ ചേരുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ കുറയ്ക്കാനും അതുപോലെ തന്നെ പൊതുജന ആരോഗ്യം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ട് ബൃഹത്തായൊരു പദ്ധതിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ എല്ലാ വീട്ടുമുറ്റത്തേക്കും, അതായത് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നൂറ്ററുപതോളം മഹാസഭകൾ, ശുചിത്വ മഹാസഭകളാണ് നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് കുടുംബശ്രീ പ്രവർത്തകർ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ പൊതുജന ആരോഗ്യ സംരക്ഷിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, പിന്നെ വിദ്യാർത്ഥികൾ, ഇങ്ങനെ എല്ലാ ആളുകളെയും വിളിച്ചു കൂട്ടി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട് ഒക്ടോബർ രണ്ടിന് നൂറ്റി അറുപത് കേന്ദ്രങ്ങളിൽ വെച്ചിട്ടാണ് ഈ ഒരു സംവിധാനം നടക്കുന്നത്.
മാലിന്യമുക്ത നവകേരളത്തിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് വിളയൂർ ഗ്രാമപഞ്ചായത്ത് തനത് പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലായി നൂറ്റി അൻപതോളം വീട്ടുമുറ്റങ്ങളിൽ ഒരേ സമയം ആരോഗ്യ ശുചിത്വ മഹാസഭ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനും കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ആരോഗ്യ ശുചിത്വ മഹാസഭ സംഘടിപ്പിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. സമ്പൂർണ്ണ ശുചിത്വ പരിപാടികൾ, സമ്പൂർണ്ണ ആരോഗ്യം എന്നീ വിഷയങ്ങൾ മഹാസഭയിൽ ചർച്ച ചെയ്യും. കേരള പൊതുജനാരോഗ്യ നിയമം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വഴി എങ്ങനെ സമ്പൂർണ്ണ ആരോഗ്യം സാധ്യമാക്കാം, കുതിച്ചുയർന്ന ജീവിതശൈലി രോഗാതുരതയുടെ യഥാർത്ഥ സ്ഥിതിവിവര കണക്കുകൾ കുടുംബാംഗങ്ങളെ ബോധ്യപ്പെടുത്തുകയും അതിലൂടെ ആഹാരക്രമം, വ്യായാമം എന്നിവയെ സംബന്ധിച്ച് സമീപനങ്ങളും രീതികളും ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സഭകൾ ചേരുന്നത്.
ഇതൊരു ദിവസം, നാളെ ഒരു ദിവസം മാത്രം നിൽ നിൽക്കുന്ന ഒരു പരിപാടിയല്ല. ഇത് നമ്മൾ ഒരു കുറേ കാലത്തേക്ക് ആളുകളിൽ മെച്ചപ്പെട്ട ആരോഗ്യശീലങ്ങൾ ഉണ്ടാക്കുകയും ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുകയും അതോടൊപ്പം വ്യക്തി ആരോഗ്യം മെച്ചപ്പെടുത്തുകയും സാമൂഹിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയും, ഇങ്ങനെ വലിയൊരു ഒരു ലക്ഷ്യമാണ് നമ്മളിതിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരിലേക്കും ആരോഗ്യ പരിശോധന കൃത്യമായിട്ട് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളത് നിയന്ത്രിക്കാനല്ലേ പറ്റുള്ളൂ, പൂർണ്ണമായിട്ട് അതിനെ ഒഴിവാക്കാൻ കഴിയില്ല, ക്യൂർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നിയന്ത്രിക്കുന്നതുകൊണ്ട് എല്ലാവരിലും കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധന ഉറപ്പുവരുത്തുക. അതുപോലെ എല്ലാവരിലും ആരോഗ്യ വിദ്യാഭ്യാസം, പല ആളുകൾക്കും അറിവുണ്ട്, അറിവില്ലാത്ത ആളുകളില്ല. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം നൽകുക, അവർക്കൊരു ബോധം ഉണ്ടാക്കുക, കൃത്യമായ വ്യായാമം, കൃത്യമായ ചിട്ടകളിലൂടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി അതിൽ ആരോഗ്യപരമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഒരേ സമയം ചേരുന്ന നൂറ്റി അൻപതോളം ശുചിത്വ മഹാസഭയിൽ പഞ്ചായത്തിൽ നിന്നുള്ള അയ്യായിരത്തോളം പേർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ശുചിത്വ കേരളം പദ്ധതിയുടെ ഭാഗമായി നാരുകൾ അടങ്ങിയ ഭക്ഷ്യലഭ്യതയ്ക്കായി കൃഷിഭവന്റെ നേതൃത്വത്തിൽ പ്രത്യേക പ്രോജക്റ്റുകൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. അടുക്കള മാലിന്യങ്ങൾ ബയോബിന്നുകൾ ഉപയോഗിച്ച് കമ്പോസ്റ്റാക്കി മാറ്റുന്നതിനുള്ള പദ്ധതിയും എല്ലാവരും നിശ്ചിത സമയം വ്യായാമം ചെയ്യുന്ന അവസ്ഥയും ശീലവും സൃഷ്ടിക്കുക. ഇതിനായി പരിശീലകരെ പഞ്ചായത്ത് ലഭ്യമാക്കുമെന്നും വീടുകളിലും വീട്ടുമുറ്റങ്ങളിൽ, അംഗൻവാടികളിൽ, ക്ലബ്ബുകളിൽ, വിദ്യാലയങ്ങളിൽ വ്യായാമ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കാനും പദ്ധതിയുണ്ടെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത വിളയൂർ ഗ്രാമപഞ്ചായത്ത് president Baby Girija, secretary A M Narayanan, മറ്റു ഭാരവാഹികളായ P S Premchand, T Shaji, C D S chairperson P K Ambili എന്നിവർ അറിയിച്ചു.
ഈ പരിപാടി ക്യാമ്പയിൻ ആലോചിക്കുമ്പോൾ വിളയൂരിൽ ഞങ്ങളൊരു പഠനം നടത്തിയപ്പോൾ ഈ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ ചികിത്സാ സഹായ കമ്മിറ്റികൾ പെരുകി വരികയാണ്. വിളയൂരും അതിൽ വ്യത്യസ്തമല്ല. ഒരു വാർഡിൽ തന്നെ മൂന്നും നാലും ചികിത്സാ കമ്മിറ്റികൾ കൂടുതൽ വർദ്ധിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അവിടെ ഈ കിഡ്നി പേഷ്യൻറ്റുകൾ, അതേപോലെ തന്നെ ഹാർട്ട് രോഗികൾ, പ്രമേഹ രോഗികൾ, അപ്പോൾ അത് വർദ്ധിക്കാന്നല്ലാതെ കുറയുന്ന യാതൊരു തര സാഹചര്യം ഉണ്ടാവുന്നില്ല. അപ്പോൾ അതിൽ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ചില ഇടപെടൽ നടത്തിക്കഴിഞ്ഞാൽ അത്തരത്തിൽ രോഗികളുടെ ആ വർധനവ് കുറയ്ക്കാൻ കഴിയുമെന്നുള്ള ആ ബോധ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ നിഷ്കർഷിച്ച ഈ പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെ പഞ്ചായത്തിൽ നൂറ്റി അറുപതോളം കേന്ദ്രങ്ങൾ ഇത്തരത്തിൽ ഈ പരിപാടി നാളെ ആരംഭിക്കുന്നത്. ഇത് ഇതിന് തുടർച്ചയായി ഇത് നടത്തുന്നതിനാവശ്യമായുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, യുവജന സംഘടന പ്രതിനിധികൾ, മതസംഘടനയുടെ പിന്നെ സ്ഥാപനങ്ങളിലെ ആളുകൾ, അധ്യാപകർ, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർ, ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഈ പരിസ്ഥിതിയും അതേപോലെ തന്നെ ഈ ആ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിന് എല്ലാ തരത്തിലുള്ള സഹായിക്കാൻ കെൽപ്പുള്ള ആളുകളെല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ നാളെ ഈ പരിപാടി ഗാന്ധി ജയന്തി ദിനത്തിൽ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്.